നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചങ്ങരംകുളം മേഖല സംയുക്ത ഈദ്ഗാഹ് വളയംകുളം അസബാഹ് മൈതാനത്ത് നടന്നു. കെ എൻ എം പണ്ഡിതൻ അബ്ദുൽ ഖാദർ ചളവറ ഈദ്ഗാഹിന് നേതൃത്വം നൽകി.
على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل
ആ പതിനെട്ട് ലക്ഷത്തോളം ഹാജിമാരെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി യാത്രയയച്ചു. സ്വന്തം നാടുകളിൽ ജീവിക്കുന്ന നൂറ്റി അമ്പത് കോടി കോടിയോളം വരുന്ന ആ ചരിത്രം ഞാൻ വിശദീകരിക്കുന്നില്ല, അതിനുള്ള സമയമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് തന്റെ പ്രബോധനമാരും തന്റെ ഈ ആശയമാരും ഉൾക്കൊള്ളില്ലെന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമുള്ള മനസ്സ് പാകപ്പെട്ടിട്ടില്ലെന്നും അതിനെക്കുറിച്ചൊരു മാറ്റവും അവരിൽ വരികയില്ലെന്നും ബോധ്യമായപ്പോൾ അദ്ദേഹം ചില തന്ത്രമായ ഒരൊച്ചയല്ല ഇത്, മറിച്ച് ഇത് നമ്മുടെ ആദർശത്തിന്റെ അടിത്തറയാണ്. ഇസ്ലാമിന്റെ ആണിക്കല്ലാണ് നാം ഈ ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ഈ മുദ്ര.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.